ഹായ് ഓൾ, ഞാൻ 2 ദിവസം മുമ്പ് എൻ്റെ വീഡിയോയിൽ പെയ്ഡ് സർവീസിൻ്റെ ഒരു പോസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പെയ്ഡ് സർവീസിൻ്റെ പോസ്റ്റർ ഇട്ടതിന് ശേഷം എൻ്റെ ആ നമ്പറിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന കംപ്ലൈൻ്റാണ് പേ ഔട്ട്. അവർക്ക് മോണിറ്റൈസേഷൻ ടൂളൊക്കെ കിട്ടിയതിന് ശേഷം പേ ഔട്ട് സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് അവർ വരുത്തുന്ന മിസ്റ്റേക്കുകളാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ലഭിക്കുന്നത്. അപ്പം അത് എന്തുകൊണ്ട് നിങ്ങൾക്ക് മിസ്റ്റേക്ക് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പെട്ടെന്നൊരു ഒന്നും നോക്കാതെ അതിനെക്കുറിച്ചിട്ട് അറിയാതെ പെട്ടെന്ന് എടുത്ത് ചാടിയിട്ട് ഫില്ല് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. നമുക്ക് ഈ മിസ്റ്റേക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള പ്ലാറ്റ്ഫോം അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. അതായത് യൂട്യൂബ് പിന്നെ പോലെയുള്ള മറ്റുള്ള പ്ലാറ്റ്ഫോം അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഫേസ്ബുക്കിൽ ഭയങ്കര പണിയാണ്, തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് റിസ്ക് ഉള്ള സംഭവം തന്നെയാണ്. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങൾക്ക് ഇതുപോലുള്ള പേ ഔട്ട് സെറ്റപ്പ് ചെയ്യാനുള്ള സന്ദർഭത്തിൽ ഈ വീഡിയോ നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി. ഈ വീഡിയോയിൽ അത് കറക്റ്റായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അത് ഷെയർ ചെയ്യുന്നുണ്ട്. ഇനി അഥവാ നിങ്ങൾക്ക് അഥവാ ചെയ്യാൻ പേടിയാണെന്നുണ്ടെങ്കിൽ അതേ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. എൻ്റെ ഈ പിന്നെ ഈ പെയ്ഡ് സർവീസ് ആയിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ ചെയ്ത് തരുന്നതായിരിക്കും. അതിന് ചെറിയൊരു പേയ്മെൻറ്റും പേ ചെയ്യേണ്ടി വരും. പരമാവധി നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ആക്കിയത്. ഓക്കെ.